ആ നിസ്കാരത്തിനൊരു മാറ്റമുണ്ട്, ആ വരവിനൊരു ആത്മീയമായ ശൈലിയേറെയുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സാലിം ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, സാലിം റളിയല്ലാഹു അൻഹു കാബന്റെ അടുത്ത് തവാഫ്, എപ്പോഴൊക്കെ ഓരോരുത്തർ കാബന്റെ അടുത്ത് പോണതിനെ കാട്ടിക്കൂട്ടിനെ പറയാൻ സങ്കടം, എന്ത് ചെയ്യാനാ? അതൊക്കെ ആത്മീയമായ ഭാവം പോയാല് നമ്മൾ വിഷമിക്കാന്നല്ല, എന്ത് ചെയ്യാനാ സഹോദരങ്ങളെ? എന്തിനാ മക്കത്ത് പോയിച്ചാ? ഞാനൊരു പത്ത് നൂറ്റി അമ്പത് ഫോട്ടോ എടുത്തു എന്ന് പറയും. ആ ശരിക്കും ഹജറുൽ അസ്വദൊക്കെ നല്ലോണം ഫോട്ടോ എടുത്ത് ഫോട്ടോ ഞാൻ ഹജറുൽ അസ്വദ് മുത്തിയോ മുത്താൻ കഴിഞ്ഞ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു പറയും. അതിനപ്പം പോയത് ഈ ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുടക്കിയിട്ട് പോയത് അതിനാ. എന്താ അതിനൊക്കെ നമ്മൾ പറയാം? എന്നിട്ട് അവന് നിന്നിട്ട് ഖുബ്ബത്തുൽ ഖൽറായിലേക്ക് ചാരി നിന്നിട്ടൊരു സെൽഫി അത് പറയാൻ കഴിയുമോ സഹോദരങ്ങൾ? എന്താ ഇപ്പൊ മനുഷ്യന്മാരുടെ അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തിനാ ഇപ്പൊ അവിടെ പോയത്? ഏതാണ് ആ പവിത്രമായ മദീന? ഏതാണ് ആ മക്ക? എന്താണ് ആ കാബന്റെ മഹത്വം? എത്ര സ്ഥലങ്ങളാണ് അവിടെ ദുആഇന് ഉത്തരം കിട്ടുന്നത്? അതൊന്നും എനിക്കറിയില്ല. എത്ര സ്ഥലത്ത് ഫോട്ടോ എടുത്ത് വെച്ചവൻ പറഞ്ഞുതരും. അതിനാ പോയത് കാര്യമായിട്ട്. ത്വവാഫ് ഇങ്ങനെ ചെയ്യുന്ന സാലിം റളിയല്ലാഹു അൻഹു എത്ര പ്രഗത്ഭനായ മഹാനാണ്. ത്വവാഫ് ഇങ്ങനെ ചെയ്യാണ്. ത്വവാഫ് ചെയ്യുമ്പോ ഓരോരുത്തർ വന്നിട്ട് മസ്അല ചോദിക്കുന്നത് നമ്മളെ നാടൻ വർത്താനല്ല, മസ്അല ഇങ്ങനെ ചോദിക്കാണ്. എന്ത് മസ്അല ചോദിച്ചിട്ട് ജവാബ് എന്തോ വേണ്ടേ? കാരണം ആ മസ്അലയിലല്ല കൽബുള്ളത്, കൽബ് അതിലേക്കൊന്നുമല്ല. കൽബ് ശരിക്ക് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തിരിഞ്ഞു. തവാഫ് അങ്ങനെ ചെയ്യാൻ ഓരോ സ്ഥലത്തെത്തുമ്പോ ഇത് ചൊല്ലേണ്ട ദിക്റ് അള്ളാഹുവിലേക്ക്, അള്ളാഹുവേ ഇത് നിന്റെ വീടാണ്, നിന്റെ ഹറമാണ്, പാവാണ് ഞാന്, നരകം വലിയൊരു ലോകം വരാണ്ട്, എന്നെ നീ കാക്കണേ അല്ലാ. ഓരോ സ്ഥലത്തും ദ്വാരന്നിട്ട് അങ്ങനെ അടിവെച്ച് അടിവെച്ച് നീങ്ങി ഏഴ് തൊവാ ഏഴ് തൗഫത്തും കഴിഞ്ഞ് റൗണ്ടും കഴിഞ്ഞ് മക്കാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിസ്കാരം കഴിഞ്ഞ് മസ്ജിദുൽ ഹറമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ കൂടുള്ള ആൾക്കാരോട് സാലിം റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നിങ്ങളെന്തോ ചോദിക്കാൻ വന്നതാ? എന്നാ ചോദിച്ചോളി. നേരത്തെ ചോദിച്ചതൊക്കെ ഇവിടെ അവരുത്തരത്തിനെ കാത്തിക്കണം. നേരത്തെ ചോദിച്ച ചോദ്യം കേൾക്കേണ്ടത് കേട്ടല്ലേ ഉത്തരം പറയല്. ഇനി ചോദിച്ചോളൂ, ഇനി ചോദിച്ചോളൂ എന്ന് പറയുമ്പോ ഇതുവരെ അവർ അനുഭവിച്ചിരുന്നൊരു ലോകമുണ്ടാ തവാഫിന്റെ ലോകം. അവിടെ ഒരാളിലേക്കും ശ്രദ്ധിക്കാനില്ല, ഏത് നാട്ടുകാരൊക്കെ വന്നിട്ടു നോക്കാനല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഇന്ത്യൻ എത്ര അമീർമാർ വന്നു നോക്കാനല്ല പോയത്. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് അവന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടാണ് അവിടെ എത്തിയത്. ആ നല്ല ബോധ്യത്തോടെ എത്തിയത് കിട്ടിയത് പത്ത് ദിവസമാണെങ്കിലും ആത്മീയമായത് മുതലാകണം. എത്ര പ്രയാസങ്ങൾ സഹിച്ചാണ് അവിടെ എത്തിയതെങ്കിലും അവിടെ നിന്ന് അനുഭവിക്കുന്നൊരു പ്രയാസങ്ങളും പ്രയാസമായി കാണാതെ സുഗമമായി കാണണം. വെള്ളം കിട്ടാതെയായോ പരാതി പറയരുത്, ഭക്ഷണം മുടങ്ങിയോ കയർക്കരുത്, വാഹനം ഒരു സമയത്ത് പിന്തിപ്പോയോ ചൂടാകരുത്. പലപ്പോഴും നിന്റെ ചെരുപ്പ് വെച്ചിടം മാറിയിട്ടുണ്ടാകും, അതാരോ കട്ടെടുത്തു പോയി എന്ന് പറയരുത്. അള്ളാന്റെ ഹറമിൽ വന്ന ആൾക്കാർ നിന്റെ ചെരുപ്പ് വെക്കാൻ വന്നവരാണോ? നഊദു ബില്ലാ.
നിനക്ക് സ്ഥലം മാറിപ്പോയതാണ്. ഒരുപാട് വാതിലുണ്ട്, ഒരുപാട് പ്രവേശിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നീ വെച്ചത് വേറൊരു സ്ഥലത്താണ്, ഇപ്പൊ പോയി തെരയുന്നത് വേറൊരു സ്ഥലത്താണ്. പിന്നെ എങ്ങനെ കാണുക? സഹോദരങ്ങളെ, ഈ പള്ളിയുടെ ഈ ഭാഗത്തൊരു ചെരുപ്പ് കൊണ്ട് വെച്ച് മറ്റേ ഭാഗത്ത് തെരഞ്ഞാ കാണുമോ? ഇതേ രൂപത്തിലല്ലല്ലോ ഹറം. എത്ര വാതിലുകളുണ്ട് അവിടെ മസ്ജിദുൽ ഹറാമിന്. വെച്ച ഇടം മാറിയിട്ട് ചിലക്കളോ ചില ആൾക്കാരൊക്കെ പറയുന്ന സംസാരം കേട്ട് പേടി തോന്നിയിട്ടുണ്ട്, ഇവിടെയുണ്ടോ കള്ളന്മാര്? സുബ്ഹാനല്ലാഹ്, അതൊരു തെറ്റിദ്ധാരണയാണ്, അങ്ങനെ വിചാരിക്കരുത്. അള്ളാഹുവിന്റെ ഹറമിൽ വന്ന ആളുകൾ ഇതിന് വന്നു എന്നാണോ നിന്റെ ധാരണ? ബാക്കിയുള്ളവരൊക്കെ കുറ്റപ്പെടുത്തി നീ അങ്ങ് രക്ഷപ്പെടുന്നെന്നാണോ ധാരണ? അല്ലെങ്കിലും നിന്റെ ഒരു നൂറ്റി അമ്പത് റുപ്യേന്റെ ചെരുപ്പ് പോയതാണോ അവിടെ നിനക്ക് വിഷയം? നീ എന്തിനാ വന്നത്? വന്ന കാര്യം നേടിയോ? എന്തിനാ ലക്ഷ്യമാക്കി വന്നത്? ആ കാര്യം നേടിയോ? എവിടെയെല്ലാം ദ്വാർക്കാൻ ഉദ്ദേശിച്ചു ദ്വാരുന്നോ? ദിക്റും ദുആ ഒക്കെ നടത്തിയിട്ട് വല്ല ആത്മീയമായ പരിവേഷവും കിട്ടിയോ? ആ പരിശുദ്ധമായ കഅബയിലേക്ക് നോക്കിയിരുന്നിട്ട് ഒരുപാട് ആളുകൾക്ക് ആത്മീയമായ ഉന്നതി ലഭിച്ചിട്ടുണ്ട്. ആ മസ്ജിദുൽ ഹറാമിന്റെ ഹറമിന്റെ ഉള്ളിലിരുന്ന് ഒരു ഖത്മങ്ങ് തീർത്താൽ ഒരു ലക്ഷം ഖത്മ തീർത്ത കൂലിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ചില്ലേ? നിനക്കതിന് കഴിഞ്ഞോ? ഇത്രയും സംഖ്യ ചെലവഴിച്ച് എന്തിനാ ഉംറക്ക് പോയത്? എന്തിനാ ഹജ്ജിന് പോയത്? ഒരു ഖത്മ തീർക്കാൻ നിനക്ക് സ്വബറില്ലേ? ഒരു ഖത്മ തീർത്താൽ ഒരു ലക്ഷം ഖത്മിന്റെ തവാബ് ഈ ഭൂമിയിൽ വേറെ എവിടെങ്കിലും കിട്ടുമോ? നിന്റെ നാട്ടിൽ കിട്ടുമോ? ഈ പള്ളിയിൽ കിട്ടുമോ? പോകട്ടെ, പൊന്നാനി പള്ളിയിൽ കിട്ടുമോ? വലിയ ശ്രേഷ്ഠതയുള്ള ഏതെങ്കിലും പള്ളിയിൽ കിട്ടുമോ? എവിടെയും കിട്ടാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് നഷ്ടം വരുത്തിയാണോ നീ തിരിച്ചു വന്നത്? നല്ലോണം ചിന്തിക്കേണ്ട മേഖലയാണത്. സഹോദരങ്ങളെ, സാലിം റളിയല്ലാഹു അൻഹു തവാഫിന്റെ റൗണ്ടിലൊക്കെ ചോദിച്ച ചോദ്യം അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. കേട്ടെങ്കിലല്ലേ ഉത്തരം പറയല്, മനസ്സതിലേക്ക് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് ആത്മീയമായ ഉയർച്ച വേണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ആരാധന നടത്തിയാ പോരാ. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദിൽ, ആരാധന കൊണ്ട് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, തൗഹീദ് കൊണ്ട് കൽപ്പിക്കുന്നുണ്ട്. അത് ലോക്കലായി നിർത്തരുത്. വൽ ഇഹ്സാൻ, പുരോഗതിപ്പെടുത്തിയിട്ട് ഇഖ്ലാസോടെ മുന്നേറണം. ആത്മീയമായ രംഗ